Moderation helps everyone feel safe to build positive live chat experience for you and your viewers. Choose.
ഇതല്ലേ നമ്മള് ഗ്രൗണ്ട് അത്.
തഞ്ചത്തെ ഇത്
അതന്നെ. ഇതെന്താ ഇവിടെ ഒരു ആ അടുത്ത് ചെക്കന്മാര് അൽഫാം ഉണ്ടാക്കി.
ഇത് വീതിയുള്ളില്ലേ ശരിക്കും ഈ ഗ്രൗണ്ട് എന്ന് നമ്മളെക്കന്മാരോ?
വലിയൊരു
ആ വിളിച്ചിരുന്നു.
അതെ.
ഗ്രില്ല് വെച്ചിട്ട്.
ആ, അത് കൊടുത്തോ.
ആ കൈ നോറ്റിക്കണം.
നമുക്കുണ്ടാക്കണ്ടേ?
ഉണ്ടാക്കണേ ഉണ്ടാക്ക. സ്റ്റെഫി വൈറ്റി ഹായ് ഹായ് ഹായ്. മന്ത്രത്താൽ പായുന്ന കുതിരെ മാണിക്യ കയ്യാൽ തൊടാം.
നല്ലൊരു മൂഡ്.
കോനെ ആടെ റീലൊക്കെ കണ്ടീന്നല്ലോ. ഏ എജ്ജാതി അവനെ ലുക്കുവാന് അല്ലേ? ഓ തൊപ്പി ഓരോ ഗസ്റ്റിന് വേണ്ടിയാണ്. ഇന്നത്തെ guest rich bhai, rich bhai 007.
Hi hi hi. മൂത്ത് കുരു നോക്കണോ?
Next guest Lukman Ali Fukri.
Guys, പാടത്താണ്.
മന്ത്രത്താൽ പായുന്ന കുതിരേ മാണി.
പാടത്ത് നമ്മൾ
ലൈവിലൊരു 100 ആളായി കഴിഞ്ഞാൽ റിച്ചുവിൻ്റെ ഒക്കെ പാട്ടുണ്ടാവും.
പാടത്ത് ഒരു വൈബ് അറ്റൻഡ് ചെയ്യാൻ നിൽക്കാണ്.
പാടം വൈ പിടിക്കാവുന്നതാണ്.
വൈബ് അറ്റൻഡ് ചെയ്തിട്ട് ഏത് മൂഡ്?
പശുല്ലേ?
ഏ?
പശുല്ലേ?
ആവശ്യം അല്ലല്ല അല്ല അല്ല, മൂരി മൂരി.
ഇൻസ്റ്റാ പ്രൊമോഷൻ റേറ്റ് എത്രയാ ബ്രോ? ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ ബയോയിൽ കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ജസ്റ്റ് അതിലൊന്ന് കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ.
Full promotion video.
ഇജ്ജ് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുമോ?
ഞാൻ എന്താ പ്രശ്നമൊന്നുമില്ല.
എത്ര രൂപ ചാർജ് പറഞ്ഞു കൊടുക്ക്.
ചാർജ് എന്താ?
1 ലക്ഷം.
അല്ല, മറ്റേ ഒരു റീൽ എടുക്കണം. എന്താണ്?
ആജ് മേരാ birthday high.
Happy birthday.
Happy birthday to you.
Angel Maria.
Angel Maria shorts, happy birthday.
Show.
Praveena hi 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 hi.
Tata.
Tata tata hi tata hi tata. 19 ആളോ? സാസുർജോ? ഇതൊക്കെ എന്താ അയക്കണേ, മനസ്സിലാവണില്ലല്ലോ. ആൽബർട്ടോ ഡാസിൽവ.
സസ്രുജി.
27 ആള്.
Thank you.
Thank you Kyon, welcome welcome welcome.
ഇനിയും ഒരു കുറേ ലോട്ട് ഓഫ്, അപ്പം ഇംഗ്ലീഷ് പറഞ്ഞ ഐസിനെന്താ പറയുക, ലോട്ട് ഓഫ് ഇയേഴ്സ് ജീവിച്ചിരിക്കട്ടെ, ജീവിച്ചിരിക്കട്ടെ.
എടാ ഹിന്ദിയിൽ പറഞ്ഞു കൊടുക്കടാ. എല്ലാവിധ മംഗളാശംസകളും.
ഞാൻ പാലക്കാടാണ്.
ഞാൻ പാലക്കാട് വന്നാലോ? ഇങ്ങ് വാടാ. FC gamer hello bro. Muhammad Shan വയലാണോ? അതെ വയലാണ്, വയൽ വയൽ.
ആ വയലാണ്, വയല
ദേ നോക്കൂ ഒരു പശുമ്പാ,
അല്ല.
അല്ല അല്ല മൂരിമ്പ.
നല്ല ശാന്തി വൈബാണ് ഇപ്പോൾ. സൂര്യനൊക്കെ താ
Where are you from? I am from Kerala, Pattambi. Yakub പുതിയ പരമ്പൻ എവിടെയാ? ഞാനിവിടെ പാലക്കാട് പട്ടാമ്പി എന്ന് പറയും.
പുതിയ പറമ്പ്.
പാലക്കാട് പട്ടാമ്പി. നമ്മളൊരു പുതിയ ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം വഴി. ഫസ്റ്റ് പ്രൈസ് അതിൽ വരുന്നത് ഷുഗർ ഗ്ലൈഡറും അതോടൊപ്പം തന്നെ പിന്നെ നാല്
പാലക്കാട് വന്നാൽ മീറ്റ് ചെയ്യാമോ?
വിന്നേഴ്സിന് പ്രാവുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
പാലക്കാട് പട്ടാമ്പി, പാലക്കാട് പട്ടാമ്പി.
ഓക്കെ, പാലക്കാട് വന്നാൽ മീറ്റ് ചെയ്യാം. പാലക്കാട് ബ്രോ, സത്യം പറഞ്ഞാൽ പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആണ്. ഒരിക്കലും നമ്മൾ പാലക്കാടല്ല, പാലക്കാട് നിന്ന് അത്യാവശ്യം ലോങ് ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്. Okay, FC gamer bro വീട് എവിടെ? അതാണ് ഞാൻ പറഞ്ഞത്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പട്ടാമ്പിയാണ്.
ഹായ് പറ, ഹായ് ഹായ് പ്രവീണ. അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഹായ് പ്രവീണാന്ന്.
ഹായ് പ്രവീണ. അത് Sunny farms.
എന്റെ
Sugar regulator അടിച്ചാൽ മതിയായിരുന്നു. ട്രൈ ചെയ്യ്. നമ്മളതിൽ ബെൻസും BMW ഒന്നും കൊടുക്കാനുള്ള കായില്ല.
കൊടുക്കും.
കൊടുക്കും. ആദ്യം ഞാൻ എടുത്തിട്ട്.
ഷുഗർ കളിച്ചാൽ മതിയായിരുന്നു.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് ഏതാണ്ട് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഈ വരുന്ന ശനിയോ ഞായറോ എങ്ങാണ്ട് നമുക്ക് അടുത്തൊരു ഗീവേ വരുന്നുണ്ട്. അതിൽ വരുന്നത് പ്രൈസാണ് കേട്ടോ, ക്യാഷ് പ്രൈസാണ്. സ്പോട്ടിൽ നമ്മൾ ഗീവ് അവേ ആയിട്ട് അല്ലെങ്കിൽ സ്പോട്ടിൽ നമ്മൾ GPay ആയിട്ട് ഇട്ട് കൊടുക്കുക, അതാണ് ചെയ്യുന്നത്.
ഹായ് ഹായ്.
കൽബിലെ കാന്താരി ഹായ് ബ്രോ.
ആ ഞാൻ തിരിച്ചു പറഞ്ഞു കൊടുത്തുക്കണു. ഹായ്.
ആരെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതപ്പം പാട്ട് പാടും, ഉറപ്പല്ലേ? ആ ഈ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് ഞാനൊരു പാട്ട് പഠിപ്പിക്കാം.
കിട്ടുന്നതിൻ്റെ പകുതി. നല്ല നല്ല ഫോട്ടോ എടുക്കണം.
ആരെങ്കിലും ഒരാൾ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവന് മറ്റേ പാട്ട് ഇവനെ കൊണ്ട് ഞാൻ പാടിപ്പിക്കും, ഉറപ്പാണേ.
ഓ ഇങ്ങനെ ഇത് കട്ട് ചെയ്താ ലൈവ്.
ഒരാൾ സൂപ്പർ ചാറ്റ് ചെയ്താൽ മതി.
സൂപ്പർമാനോ
മിസ്റ്റർ സൂപ്പർമാനോൻ ഉടനെ കമ്പാക്ക് ഉണ്ടാവും. ഓക്കെ, ആളോട് ഞാൻ നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ലൈവിൽ നീ പറഞ്ഞത്. ആള് എന്തായാലും തിരിച്ചു വരാതിരിക്കത്തില്ല.
അത് നമ്മളെ സ്ഥിരാളാ.
എന്തു പറയുന്നു, ഇടിച്ചു പൊളിച്ച് നടക്കണു. അപ്പോൾ നേരത്തെ പറഞ്ഞ മറക്കണ്ട, ആരെങ്കിലും ഒരാൾ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ചാലഞ്ചിൻ്റെ ബേസാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഇതിലിപ്പോൾ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഡോളറാണ് കയറുകയെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതൊരു ചാലഞ്ച് പോലെ ആരെങ്കിലും ഒരാൾ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ബ്രോ പച്ചപ്പരിഷ്കാരിയോ എന്താ?
പാടണട്ടോ നായി. പച്ചപ്പരിഷ്കാരിയോ?
ആ പച്ചപരിഷ്കാരി. ആ ആ സിബാക്ക പറ്റെന്ന് പറഞ്ഞു. സിബാക്കന്നല്ലേ? അതെ.
എവിടെ?
ആര്?
അതാ ശിവാക്കുന്നല്ല, ആ നടത്തം കണ്ട അറിയല്ലാന്ന്.
അതറക്ക ഇനി പറ്റുണ്ടോ?
ബ്രോ പച്ചപ്പരിഷ്കാരി. അപ്പൊ ആരെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്യണ്ടോ? ചെക്കൻ്റെ പാട്ട് സീനാട്ടോ, സൂപ്പർ വാഹനം വെട്ടിക്കും. സൂപ്പർ ചാറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് അയക്കാനല്ല പറഞ്ഞത്, സൂപ്പർ ചാറ്റ് വഴി എമൗണ്ട് അയക്കണം.
ആരാ ബാദുഷ?
സൂപ്പർ ചാറ്റ് വഴി എമൗണ്ട് അയക്കണം, എങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
അതറിയത്തില്ല, എങ്ങനെ പറഞ്ഞു കൊടുക്ക് എന്നാ ഒരു ചെയ്തരും.
ഓക്കെ, ഗപ്പീസ് ഇല്ല, ഗപ്പീസ് ഇപ്പോൾ കറന്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് ബ്രോ. ഉടനെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഉടനെ കിട്ടും. കിട്ടി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഓഫർ പോസ്റ്റും സെയിൽ പോസ്റ്റും ഒക്കെ നമ്മൾ ഇറക്കുന്നതായിരിക്കും.
പാടിക്കോന്ന്.
സൂപ്പർ ചാറ്റിൽ നിന്ന് ടെക്സ്റ്റ് ചെയ്ത് അയച്ചിട്ട് യാതൊരു കാര്യമില്ല, സൂപ്പർ ചാറ്റ് തന്നെ ചെയ്യണം.
ആ സീബാക്കന്നെയാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പോട്ടിൽ ഇവനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും.
പിന്നെ ഒരു
26 സൂപ്പർ ചാറ്റ് ഇട്. ഇല്ല ബ്രോ, കയറിയിട്ടില്ല. സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞൊക്കെ ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ വെറും ഉടായിപ്പാ, നിങ്ങൾ വെറും ഉടായിപ്പാ, നിങ്ങൾ ഫാമിലി വെറും ഉടായിപ്പാ.
എല്ലാവർക്കും കാണാം.
ഫാമിലി സെറ്റപ്പ് ഒന്നും പോരാ.
ഹായ് KVM aquatics, Rahees Pattambi. ആ ആരാ?
Hi hi hi.
Who is that? നമ്മളെ പട്ടാമ്പി റഹീസിന്റെ പട്ടാമ്പിയിൽ എവിടെയാണ്?
പട്ടാമ്പിള്ളാവും. എത്ര തത്തയാണോ?
പട്ടാമ്പി നേർച്ചക്ക് വന്നാൽ നമുക്ക് KVM അക്വാട്ടിക്സിനെ മീറ്റ് ചെയ്യാം.
പട്ടാമ്പി നേർച്ചയ്ക്ക് ലൈവ് ഇറക്കിയാലോ? ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കണ്ടിന്യൂസ് ലൈവ് ഇട്ടാലോ?
നല്ല സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നുണ്ട്.
പള്ളിമൂലേ
അതേതോ എടുത്താ കാണാത്തില്ല.
അതൊക്കെ ആരാണെന്ന് എനിക്കറിയാം. Hi, I am your new subscriber from USA.
ആ Oh good good.
Thank you, thank you, thank you so much
നമ്മളീ പാടത്തൊക്കെ ഉണ്ട്. അത് അസീബാക്ക് തന്നെയാണ്.
bro. Free Fire ഉണ്ടോ? ഞാൻ കളിക്കാറില്ല. പെസ് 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 ഞാൻ പെസ് കയറ്റിയടാ.
ഹായ് ഹായ് കുട്ടി.
മ്യൂസിക് ആൻഡ് ലൈഫ് ഹായ് കുട്ടി. കുട്ടിയോ ബനേക്കറല്ലേ?
ഹായ് ഹായ് നസീബ.
നസീബ നബീസ്, നബീസാണ്, നസീബല്ല, Nabeesa Nabeesa hi hi.
ഞാൻ കാണല്ലേ Bro. Free Fire കളിക്കാനുണ്ടോ?
Free Fire കളിക്കാറില്ല bro.
മച്ചനല്ല.
മറ്റേ പറഞ്ഞത് മറക്കണ്ട, സൂപ്പർ ചാറ്റ്, ഒരു സൂപ്പർ ചാറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇവനെ കൊണ്ട് ഞാൻ പാട്ട് പഠിപ്പിക്കും, അത് കൺഫേം ആണ്.
Hi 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 hi. ഓന്റെ പേരെന്താ?
ഇല്ലാത്ത ഇവനെ ഞാൻ ഇവിടുന്ന് വിടൂല. ഒരു സൂപ്പർ ചാറ്റ് വന്നു കഴിഞ്ഞാല്
അതാരാ? എന്റെ പേരെന്താ ചോദിച്ചിക്കണു?
എവിടെ
ആരാ? അതാ ഓന്റെ പേരെന്താ നടിയില്?
അത് ഡിലീറ്റ്. ഓൻ്റെ പേരെന്താ? അവൻ്റെ പേര് റിഷാദ്, റിച്ചു, റിച്ചു ബായ്.
റിഷാദ്. Love you. കുഴപ്പമില്ല, പൈസ ഇല്ല ബ്രോ.
ഓൻ കമ്മിറ്റഡ് ആണ്, ഓനാരും നോക്കണ്ട,
അയ്യ അങ്ങനെ പറയല്ലേ,
ചെക്കൻ കമ്മിറ്റഡ് ആണ്.
വെറുതെ പറയാ.
സിംഗിൾ ലൈഫ് ചടച്ചിട്ട് ഓൻ കമ്മിറ്റഡ് ആയി. ഹായ് കുട്ടീന്നോ? ഇതാ ആരടാ മ്യൂസിക് ആൻഡ് ലൈഫ്?
റിച്ച് ഭായ് അതാരാ?
അന്നെ കണ്ടിട്ടാണ് ഈ കുട്ടി ചട്ടിന്നോ കളിക്കണേ.
ഐ അത് ഇഷ്ടം കേട്ടോ.
റിച്ചു ബായ്, മുഹമ്മദ് അനസ് സച്ചു, റിച്ചു ബായ്.
ഇൻസ്റ്റയിൽ ഞാൻ പറഞ്ഞുതരാം ടൈറ്റ്.
റിച്ചു ബായ്ക്ക് ഫാൻസ് വന്നു തുടങ്ങി.
ഞാൻ എൻ്റെ ID അയച്ചു കൊടുക്കടൂ.
എന്തിനാ
വെറുതെ പിള്ളേര് സന്തോഷിക്കട്ടെ.
നബീസ ഓന്ന് സഡാക്കി കാണുന്നില്ല ജി.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
കയ്യിലൊരു അതത്തല്ല, അതാണ് അരിപ്രാവാണ്, അരിപ്രാവ്.
എടാ ഇത് സത്യമാണോ? അല്ലല്ലോ. കിളികളെ കാണിച്ചു തരാം. മച്ചാനെ പാട്ട് പാടി നിറിച്ചോ.
പാട്ട് super chat only.
Super chat ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓനെ കൊണ്ട് ഞാൻ പാട്ട് പഠിപ്പിക്കും. സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓനെ കൊണ്ട് ഞാൻ പാട്ട് പഠിപ്പിക്കും, അത് ഞാൻ ഗ്യാരണ്ടി.
അരിപ്രാവ്, അരിപ്രാവാണ് ഗൈസ്.
അരിപ്പുറാവണേ. ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയുന്നറിയോ? ഡയമണ്ട് ആവും.
നിനക്ക് ആ എനിക്കറിയാം.
ഇത് വളർത്താൻ വാങ്ങാൻ കിട്ടുവേ, ഡയമണ്ട് ആവും.
പിന്നെ ദിൽദാർ ഇന്നലെ മറ്റേ പരിപ്പോടൊക്കെ ഇംഗ്ലീഷ് എന്താ അറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ബ്രോ ബ്രോ പെസ് അക്കൗണ്ടിൽ വലിയ കളക്ഷൻസ് ഉണ്ടോ? പിന്നെ എന്ന് കേട്ടിട്ടുള്ളൂ.
ഇതാ പെസ്സിന്റെ മെയിൻ ഇത് അവിടെ ഇരിക്കണ്ട്.
പെസ്സിന്റെ മെയിൻ ലുക്കുമാൻ അലി ഫുക്രി.
പെസ് ഫുള്ള് പെസ്സാണ്. ഇതാ പെസ് തന്നെ ഇരുന്ന് കളിക്കണത്. മട്ടി ആ എന്നോട് പാട്ട് പാടണേ.
വായിക്ക്, റിപ്ലൈ കൊടുക്ക്. റെയ്സ് പട്ടാമ്പി സുഖമല്ലേ? സുഖമായിരിക്കണു.
അതല്ല, അതല്ല, അതിനിടയിൽ
മുഹമ്മദ് നജ്മൽ ബ്രോ ഒരായി തരുമോ? തരാമല്ലോ. റെയ്സ് പട്ടാമ്പി KVM AQUATICS ഒരു പാട്ട് പാട് ബ്രോ, എനിക്കതിനുള്ള കഴിവില്ല.
ഹായ് കൊടുക്ക്. കിടിലം പാട്ടുകാരനാ. എന്താണ് പെസ്?
സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് റിച്ച് ഒരു പാട്ട് പാടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഞാൻ ആലോചിക്കാം ഓനോട് എന്താ ഉണ്ടാത്തെന്ന്.
ആ നീ എന്താ മുണ്ടാത്തത്?
ഓൻ കട്ടാണ്, ഓൻ നമ്മളോടൊന്നും വർത്താനം പറയില്ല.
ഒന്നുമില്ല. ഇൻട്രോവേർട്ടിന് എക്സ്ട്രോവേർട്ട് അല്ല.
ഇൻട്രോവേർട്ടിന്റെ അങ്ങേ തലയാണ്
ആ ഇൻട്രോവേർട്ടിന്റെ മുഹമ്മദ് ജാസിർ ഇതാ തടിയ ജാസിർ വന്നിട്ടുണ്ട് നമ്മളെ.
ആവും.
ആ, ഓ
ഓലെ കാറിലിരുന്നിട്ടേ
ഗൈസ്,
എത്രയാ വേണ്ടതെന്നോ? പൊന്നു ബ്രോ അയക്കല്ലേ, വെറുതെ പറഞ്ഞതാ.
ഇതാരാണ്? ഏ പെസ് മഹാറാണി എത്ര വേണേലും. ഓ കണ്ടോ, വിഷ്വലാണ്,
എന്തൊക്കെ പൊട്ടത്തരമായി പറയണേ.
വിഷ്വൽ നമ്മൾ എഫക്റ്റ് ഇടാം.
ചെക്കന്മാർക്ക് വൈബ് എടുക്ക്.
പിള്ളേര് പിള്ളേര് ഗൈസ്, എന്താ
ജൂജു വണ്ടറോഞ്ഞിയാടോ.
അല്ലെങ്കിലും പൈസ മുന്നിൽ ചേട്ടാ, അപ്പൊ നിങ്ങക്ക് നഷ്ടമായി
പൈസ അല്ലെങ്കിൽ കുഴപ്പമില്ല, പ്രശ്നമല്ല. ചെക്കൻ്റെ പാട്ട് മിസ്സായി അത്രേ ഉള്ളൂ. ചെക്കൻ്റെ പാട്ടിന് എത്ര ഫാൻസ് അറിയോ? എന്താ അങ്ങനെ കാണിക്കുന്നത്? ബാറ്റമാൻ കാണിച്ചാൽ
വെറുതെ. ഗൈസ്, അക്രമശക്തരായിക്കൊണ്ടിരിക്കുകയാണ് കിളികൾ.
മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മുത്തുരാജാത്തേ.
ഒരുത്തൻ നടന്നു പോകുന്നു അവിടെ. ആ ഇത്രേ ഉള്ളൂ guys.
Waiting for fish videos.
Yes Sachu
തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ക്യാമറ ആയിക്കാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫിഷസ് ആണെങ്കിലും പെറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ വളരെയധികം കുറവാണ്. അതുകൊണ്ടാണ് വീഡിയോസും ഡിലേ ആവുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ റിട്ടേൺ വരുന്നുണ്ട്. കാരണം കുറച്ച് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗപ്പീസ് തന്നെ നമ്മൾ 100 പേരുടെ അടുത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പെറ്റ്സ്, ഇഗ്വാന പോലുള്ള കുറച്ച് പെറ്റ്സും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
hi hi.
അപ്പോൾ അതും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് തരും. ഇപ്പോഴും നമ്മൾ ഇടാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ഇല്ല ഗെയിം.
എന്തിന് നമ്മൾ വ്ളോഗ്സ് ചെയ്യാത്ത നമ്മൾ വരെ വ്ളോഗ്സ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
എടാ ജാസിറേ,
അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഫീൽഡ് ഒന്ന് സൈസാക്കാൻ അല്ലെങ്കിൽ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാൻ തന്നെയാണ് നമ്മുടെ പ്ലാന്. ഓക്കെ,
ജാസിറാണ് നമ്മളെ ജാസിറാ.
ഉറപ്പാ?
ആ
ജാസിനെ വിളിച്ചോക്ക്.
എടാ ജാസിറിനെ വിളിച്ചാ. ഷുഗർ ഗ്ലൈഡർ ഒക്കെ ഉണ്ടോ?
ബ്രോ, കൈരളി പെറ്റ്സ് ഫാമിൽ പോകാൻ പറ്റുമോ? അതിനെന്താ ബ്രോ, അവിടുത്തെ നമ്മൾ 3 ലോങ് വീഡിയോസ് തന്നെ നമ്മൾ അവിടുത്തെ ചെയ്തിട്ടുണ്ട്. 3 ഏകദേശം 10K റീച്ചിൻ്റെ അടുത്ത് ഏകദേശം വന്നിട്ടുമുണ്ട്. അപ്പോൾ അത് ഓപ്പൺ തന്നെയാണ്. ആൾക്കിപ്പോൾ 3 ഷോപ്പ് അടക്കം ആൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുടെ ലൊക്കേഷനും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഗപ്പീസും പെറ്റാസും അവിടെ അവൈലബിളും ആണ്.
ജാസിർ എവിടെ? എവിടെടാ? എവിടെ എവിടെ ഉണ്ട്?
എടാ ആരെങ്കിലും ഉണ്ടേ? ഒന്നുമില്ല ഒന്നുമില്ല, ഒഴിവായിക്കളാ, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
അല്ലേ
അപ്പോൾ ജാസിർ നടത്തല്ലടാ, അല്ലെങ്കിൽ ഇവിടുത്തെ സൗണ്ട് വേണേൽ അതിൽ കേൾക്കുവേ,
എന്തുകൊണ്ട്?
നമ്മളെ ലൈവിൻ്റെ സൗണ്ട് ആയിരുന്നു കേൾക്കുവേ.
ആ
നസീബാക്ക് പോത്തിനിട്ട് വല്ല പോത്തല്ലേ പശു.
കായ്സ് ആ വീട് നല്ല വൈബേകാലം പാടത്തിന്റെ
ഇത് ആവശ്യമില്ലാത്ത ടോക്കൊക്കെ പറയണമായി ചെക്കന്മാരെ ചടപ്പിക്കല്ലേ.
എന്തേലൊക്കെ പറയണ്ടേ
40 ആള് കാണുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കോമഡി അടിച്ചിരിക്കാ ചെക്കന്മാരായിട്ട്.
കായ്സ്. നിങ്ങളും കേട്ട എന്തേലും പറഞ്ഞാലേ ഇപ്പൊ എല്ലാത്തിനും മറുപടി ഞങ്ങൾ കഴിഞ്ഞു, മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഔ സൂര്യനെ കാണാതായിക്കൊണ്ടിരിക്കാണ്, സൂര്യനെ കാണാതായിക്കൊണ്ടിരിക്കുകയാണ്.
വ്യൂസ് മൊത്തം പോയിട്ട് കാരണം ഇപ്പൊ 40 ആ ഗിയോയുടെ കാര്യം ഒന്നും കൂടി പറയാം.
കിട്ടില്ല സ്കൈ. അതാ അതിന്റെ ഇടയിൽ കൂടെ സണ്ണി ഫാംസ്. ഹായ് നസീബ് നബീസ, രണ്ടു പേരും ഫ്രീക്കൻ തന്നെ.
പീസാണ്
നീ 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 കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
ഇവനെ. ഈ സണ്ണി ഫാംസ് കുറെ നേരമായിക്കണല്ലോ, കമന്റ്സ് മൊത്തം റീപ്ലൈ കൊടുക്കണു.
ആ ബ്രോ ഇത് വേറെ ജാസറാണ് ബ്രോ. ആ ഓക്കെ സോറി.
ഓക്കെ സോറി, ക്ഷമിക്കുക. പട്ടാമ്പി ബ്ലോഗ് ഇറക്കല്ലേ.
ഹായ് പറയോ? Hi bro.
Hi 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 Sunny farms. ഇതൊക്കെ കോമഡിയിൽ എടുക്കാനുണ്ടോ?
നസീബ റിപ്ലൈ തന്നില്ല, നബീസ റിപ്ലൈ തന്നിട്ടില്ല. നബീസ റിപ്ലൈ കൊടുക്കൂ. അതോ 35 ആൾ പോയോ?
അഞ്ചാൾ പോയി എൻ്റെ ഓരോ കോമഡി തരം കണ്ടാണേ.
അയ്യ 5 ലൈക്ക് വന്നപ്പോ
ചെക്കന്മാരത്ത് പോയി ടോയ്ലറ്റ് വ്ളോഗ് എടുത്താലും
വേണ്ട
വാ ചെക്കന്മാറ്റ് വൈബാക്കാം.
അവന്മാരെ വൈപാറ്റി. കൈസ് രണ്ട് പിഞ്ചോമനകൾ പോത്തിനേറ്റ്. ഗിവ് അവേ ഉണ്ടോ? ഉടൻ വരും.
സൂ.
ആ ഗീവയുടെ കാര്യം പറഞ്ഞു കൊടുക്ക്. ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഈവനിങ് നമ്മളൊരു പുതിയ ഗീവ് അവേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും മിസ് ചെയ്യണ്ട. ഫസ്റ്റ് പ്രൈസ് ഷുവർ ഗ്ലൈഡറും അതോടൊപ്പം തന്നെ പിന്നെ വരുന്ന നാലാൾക്ക് 5 പേർ ഫാൻറ്റയിൽ പ്രാവ്, സത്യം പറഞ്ഞാൽ മയിൽ പ്രാവ് എന്നൊക്കെ നമ്മൾ വിളിച്ചിരുന്ന ഫാൻറ്റയിൽ പ്രാവ് നാലാൾക്ക് വെച്ചിട്ട് അങ്ങനെ ടോട്ടൽ 5 വിന്നേഴ്സിനാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത്.
49.
എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാർച്ച് 1-ാം തീയതിയാണ് അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക.
ഹായ്, റിപ്ലൈ വരും, വെയിറ്റ് ചെയ്യ്.
ഭാവിയിലെ ഏറ്റവും വലിയ യൂട്യൂബർ ആകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ. അവനെ കൊണ്ടുപോകാൻ സമയമായിരിക്കും.
എടാ കൊച്ചിനൊരു സാധനം കാണിച്ചട്ടെ.
എന്ത്?
അങ്ങോട്ടേക്ക് ഒറ്റ മീന
ആ അത് ലുക്കുമാൻ, ആ ലുക്കുമാൻ ലുക്കുമാൻ, ഇതാണ് നമ്മൾ ലുക്കുമാൻ ലുക്കുമാൻ ഇപ്പൊ വരും, വെയിറ്റ്.
ബ്രോ വരും, ഇപ്പൊ വരും, വെയിറ്റ് ചെയ്യുന്നു. ഹേയ് ലുക്കുമാനി കമന്റ് ഇട്ടോ സിംഗോ. വാ ഞങ്ങൾക്ക് ചെക്കന്മാർക്ക് പോവാ, ഓലിക്ക് ചേർക്കണ്ടാവും.
ഈ നടക്കാൻ വയ്യടാ.
നീക്ക്
എനിക്കൊരു ഫോട്ടോ എടുക്കണം.
ചെക്കന്മാരായിട്ട് വൈബാക്ക വാ.
ഫോട്ടോ എടുക്കണം.
ഇജ്ജ് വായ കുട്ടിയെ.
നല്ലൊരു ആകാശം.
ഇടയിലൊന്ന് ലൈവ് കട്ടായതാണ്,
അല്ലല്ലോ, അത്
എന്തൊക്കെയോ സംഭവിച്ചു. ബ്രോ വോയിസ് കേൾക്കണില്ല, അപ്പൊ കേൾക്കണ്ടാവും.
ഇപ്പൊ കേൾക്കണ്ടോ ലുക്മാനെ? പിന്നെന്താ ലുക്മാൻ നമ്മളെടുത്തിരുന്ന് നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ട് കയറ്റി വന്നല്ലോ കേട്ടോ. ഇപ്പൊ തരാന്ന്. യെസ്, പിള്ളേരവിടെ. ആ പിള്ളേർക്ക് വേണ്ടി ഒരു സൂപ്പർ ചാറ്റ് ചെയ്യും നിങ്ങൾ.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന അതെ ചെക്കന്മാര് കപ്പ് ഇവിടെ ഫുട്ബോൾ മാച്ചിന് കപ്പ് സ്പോൺസർ ചെയ്യിച്ചിട്ട് വണ്ടികൾ മൊത്തം തടഞ്ഞിട്ട് പിരിവിക്കുക.
പിള്ളേർക്ക് പിള്ളേർക്ക് ഫുട്ബോൾ വണ്ടി എത്തി തടഞ്ഞിട്ട് തല്ലി വാങ്ങണുണ്ട് അവര്.
ഇങ്ങനെ പോയാ തല്ലി മേടിക്കും. നായ്ക്കള് ബ്ലോക്ക് ആക്കുവോ?
അത് അത് നമ്മളെ ജാസിറിന്റെ ഒന്നുണ്ടായില്ലേ കാറില്. തല്ലി വാങ്ങണ, തല്ലി വാങ്ങി ഉടനെ നമ്മളെ എന്തിന്
എഞ്ചിൻ്റെ ഒരു മാറ്റം കൊടുക്കണം കേട്ടോ. റോഡിന്റെ നടുവിലൊക്കെ നിൽക്കുന്നു.
നമ്മളെ ഗായ്സ് ക്യാമറ തുടങ്ങട്ടെ. എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചാ അല്ലേ
എൻ്റെ ഔട്ട്ഫിറ്റ് അല്ല, ഔട്ട്ഫിറ്റ് മാറി.
ഞാൻ പാരപ്പ് ഈയോടോ ഗായ്സ് ഇല്ലേ
എത്ര ആളാണ്ട് ആൾക്കാര് സ്റ്റേ ചെയ്യുന്നുണ്ടല്ലേ? സീനില്ല.
ഇല്ല, അത് റിച്ചുവിനെ കണ്ടിട്ടാണ് അല്ലേ. പോത്തിനെ വാങ്ങാൻ അറിയാണ്ട് പോത്ത് വാങ്ങിക്കൊണ്ട്
ഉണ്ടായിരിക്കണം
പോത്തെന്താന്ന് പോലും അറിയില്ല.
ഉണ്ടായിരിക്കണം.
ആ
നാട്ടുകാരെ കുറ്റം പറഞ്ഞ് നടക്കുക.
ബ്രോ ജാസിറിനെ ലൈവിൽ കൊണ്ടുവരണം, കൊണ്ടുവന്നിരിക്കും.
ജാസർ എന്താ കമന്റ് ഇട്ടിരിക്കണെ?
ജാസിറിനെ വിളിച്ചിരുത്തിക്ക.
ജാസറിനോട് പുതുക്കോളത്തിനായിട്ട് വരാൻ പറഞ്ഞ.
ജാസിർ ഖാൻ ആരാ ചോദിച്ചോന്ന് പറയാ. ഗായ്സ് ആരെങ്കിലും പിള്ളേർക്കൊരു പന്തില്ലേ ഫുട്ബോൾ പ്രേമികൾ ഉണ്ടെങ്കിൽ ഒരു കപ്പിനുള്ള സ്പോൺസർ. നിങ്ങൾക്കറിയാം കപ്പിന് എങ്ങനെ സ്പോൺസർ.
ചെന്ന് ഇങ്ങനെ ഉണ്ടാക്കി വർത്താനം പറയണേ.
ഹലോ ഡാ ഡാ എന്താ ഗായ്സ് പിള്ളേരാക്കണം.
അവിടെ റോഡിന്റെ നടുവിൽ എന്താ നിങ്ങക്ക്
വീഡിയോ അല്ല, വീഡിയോ അല്ല, ഫുള്ളി ലൈവ് ലൈവ് ലൈവ്.
എന്താ കാട്ടി?
ഓനെ മറ്റേതിലില്ലേ മറ്റേ ചില വീഡിയോ എടുക്കും, ഫാമിലി ഫോട്ടോ എടുക്കുമ്പോ കണ്ടല്ലേ അങ്ങനെ വന്നിക്കാണ് കഴിയുന്നേ.
എന്തോ കാട്ടി?
എല്ലാരും ഒരു ആയി കൊടുത്തു പോട്ടെ. നിങ്ങൾക്ക് എന്താണ് മുഖം കാണിച്ചാൽ?
എടങ്ങൾക്കൊക്കെ എന്താ റോട്ടില് പിരിവ്? നിങ്ങളൊക്കെ പിരിക്കാൻ നടക്കണവരാ? നിങ്ങളൊക്കെ പിരിക്കാൻ നടക്കണവരാ?
ഒരു മുട്ടായിണ്ടോ?
നിങ്ങളൊക്കെ എന്താണ് പിരിക്കാൻ നടക്കണവരാ? പിരിക്കാണോ എനിക്ക്?
നമ്മളെ മൊയ്തുണ്ണി, മൊയ്തുണ്ണി
ഒക്കോടി
ഗായ്സ്, ഇതാണ് നമ്മളെ മൊയ്തുണ്ണി. മൊയ്തുണ്ണി എടാ അസുലമേ,
അൽവിയോ ജോസായി ഇജെടുക്ക.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
നാട്ടിലെ മിത്രങ്ങളാണ്, നാട്ടിലെ മിത്രങ്ങൾ. ഇതെവിടെയാ സ്ഥലം? പട്ടാമ്പി, പാലക്കാട് പട്ടാമ്പി അല്ലേ? ജാസിർ ജാസിർ. നമ്മളിപ്പോൾ റോട്ടിലെത്തി. കിടിലം കുളമാണ്, വെള്ളം പറ്റി.
എന്തൊക്കെമാരാ
ഏയ് ഉണ്ടല്ലേ ഗായ്സ്, പാടത്തിന് ഓണർമാരാട്ടി ഷാമിൽ വരണ്ടാണല്ലോ. ഗായ്സ്,
നമ്മള് പെടുന്ന നമ്മളും പിരിക്കാനാണ് വിചാരിക്കൂട്ടോ.
ആ എന്നെല്ലേ പിന്നെ ഇങ്ങോട്ട് വരാ.
ആടാ നിർത്തി കാണി പോയി കാണി, നിർത്തി കാണി പോയിക്കോളി.
ഗായ്സ്, പിള്ളേർക്ക് പൈസ ആയിട്ടില്ല. ഇതൊക്കെ ഓല് വരുന്ന കാണണം.
ഓല ആട്ടട്ടെ.
ഞാൻ
എന്താ ഈ റോട്ടിൽ നിന്ന് വിരിക്കണ്? പക്ഷെ ശിബുജി 10ാം ക്ലാസ്സിലായില്ലേ? 10ാം ക്ലാസ്സിലായില്ലേ? എന്നിട്ട് ഈ റോട്ടിൽ നിന്ന് വിരിക്കുക.
ആരി പച്ചക്ക് ലൈവാണ് അസലും യൂട്യൂബ് ലൈവ്.
എന്താ അസുലു അന്റെ കേട് മച്ചാനെ?
നാട്ടുകാര് മൈരന്മാർ ഇങ്ങനെ തന്നെ വണ്ടിയൊക്കെ നിർത്തിച്ചിട്ട് പിരിക്കണു.
ഹൈ, അത് അവിടെ
അതല്ലേ ഞാൻ അതാ പറഞ്ഞത്.
എടാ
തീട്ട കേസുകള്
ഇത്ര നേരം തന്നെ പറഞ്ഞത് ഓല് പോണ്ടേ, മാച്ചിന് പിരിക്കാണ്.
2006-ന്റെ മാച്ചിൽ പിരിക്കാ റോഡ് കളഞ്ഞിട്ട്
ഇതെന്നാ നമുക്ക് പോവാ,
കൊടുക്കലൊക്കെ ഒഴിവാക്കിയാലോ? കൊടുക്കല്ലേ കൊടുക്കല്ലേ.
നമുക്ക് പോവാ റിച്ച്, നമുക്ക് പോവാ.
നിങ്ങൾ അങ്ങനെ ഇറങ്ങണം, നിങ്ങൾ ഇറങ്ങിക്കോ.
ഡാ റിച്ചാ പോവാ,
എങ്ങോട്ട് ലൈവ് ഇവിടെ ലൈവ്.
വീട്ടിൽ പോവാ. എന്താ ഇനി ഇവിടെ?